ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഉയിരിന്റെ ഉയിരായിട്ടുള്ള Nikhil നിമ്മഗത ഒരു എസ് ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ എസ് ഐക്കകത്ത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ വലിയൊരു എസ് എ ആയതുകൊണ്ട് തന്നെ മൊത്തം കൂടെ പറയാൻ മണിക്കൂറുകൾ നീണ്ടുപോകും. അതുകൊണ്ട് ഓരോ പാരഗ്രാഫ് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പാരഗ്രാഫിൽ നമുക്കെല്ലാം ഉള്ള കുത്തുണ്ട്. നമുക്കെന്ന് വെച്ചാൽ എനിക്ക് ഉള്ള കുത്ത് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് പുള്ളിയുടെ ആ ഏജ് ടു വെൽ എന്ന് പറയുന്ന ട്വീറ്റൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ലാസ്റ്റ് ട്വീറ്റ് ഇട്ടിട്ട് അധികം സമയം ഇന്ന് ഒന്നും ആയിട്ടില്ല, എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കണം എന്ന എന്ന് ഉണ്ട്. നേരത്തെ ഞാൻ അങ്ങനെ ഒരു ട്വീറ്റ് ഇട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യുന്നതിന് വളരെ അടുത്തായിരുന്നു. പക്ഷേ ആ സൈനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ട്വീറ്റ് അന്ന് ഇടേണ്ടി വന്നത്. അതിനുശേഷം ഞാൻ ഒന്ന് കൺട്രോൾ ചെയ്യുകയായിരുന്നു. കൺട്രോൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, എല്ലാ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കാറില്ല. അപ്പം ടൈറ്റിൽ സ്പോൺസറുടെ കാര്യത്തിലായാലും കിറ്റ് സ്പോൺസറുടെ കാര്യത്തിലായാലും മറ്റ് ട്രെയിനിങ് ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിലായാലും ഒരു ഫൈനൽ ഡിസിഷനിൽ എത്താതെ പ്രതികരിക്കുന്നത് ഒരു പതിവല്ല. അതുകൊണ്ടാണ് ഞാനും പ്രതികരിക്കാതിരുന്നത്. നേരത്തെ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നങ്ങളിലേക്ക് വഴി നയിക്കും എന്നൊക്കെ പുള്ളി വിശ്വസിക്കുന്നുണ്ട്. പിന്നെ പുള്ളി ഇപ്പം ഒരു എക്സ്പ്ലനേഷൻ നൽകാനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാന്ന് വെച്ചാൽ, നമ്മൾ അന്നേരം ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്യുന്നതിനരികിലായിരുന്നെങ്കിൽ പോലും പിന്നീട് ആ ഒരു ഡീല് നടന്നിട്ടില്ല. ഈ സമയങ്ങളിൽ മാനേജ്മെന്റിനെയും ക്ലബിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രകോപനങ്ങൾ, ചില ആളുകൾ ചാരുകസേലകളിൽ മലർന്നിരുന്ന വാക്കുകൾ കൊണ്ട് പടപൊരുതുന്ന കാഴ്ച, അവർ റൂമറുകൾ ഉപയോഗിച്ചുകൊണ്ടും തെറ്റായ അർദ്ധസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടും ക്ലബിനെതിരെ ആ ക്ലബിനെതിരെ ക്ലബിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് നിഖിലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി മാനേജ്മെന്റിനെയും ക്ലബിനെയും ഈ ചാരുകസേരകളിൽ മലർന്നിരുന്ന് പൊരുതിയ ഒരാളിൽ ഒന്ന് ഞാനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആക്ച്വലി എനിക്ക് ചെയ്തതിന് കാര്യങ്ങളുണ്ട്. ആ റൂമറുകൾ ചെയ്തതിൻ്റെ കാര്യം തന്നെ പറയാം. റൂമേഴ്സ് ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ ഒരു പാർട്ടാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, എപ്പോഴും വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്ത റൂമറുകളെല്ലാം ഞാൻ റൂമറുകളാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ആളുകൾ എൻ്റെ വീഡിയോയുടെ കുറച്ച് പോർഷൻസ് കട്ട് ചെയ്തുകൊണ്ട് പോയി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ട് അത് മാത്രം വിശ്വസിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ട്. That's it. ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ റൂമറുകളാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നടക്കാനുള്ള പോസിബിലിറ്റി കുറവാണ് എന്നും പറഞ്ഞിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ക്ലബിനെതിരെയും മാനേജ്മെന്റിനെതിരെയും തെറ്റായ സാധനങ്ങൾ പടച്ചു വിടുന്നുണ്ട് എന്ന് പറയുന്നതിനകത്ത് എന്താണ് തെറ്റായ സാധനങ്ങൾ പടച്ചു വിട്ടത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനി കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ ചെയ്ത് കാണിച്ചു തരാം. ബാക്കിയുള്ള കാര്യങ്ങൾ പുള്ളി പറഞ്ഞത് എന്താണ് പിന്നെ പറയാം. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ചില ആളുകൾ റൂമറുകളും മറ്റു കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഏജ് ടു എൽ എന്ന് പറയുന്ന ആ ഒരു ട്വീറ്റ് ഇട്ട സമയത്ത് നമ്മളൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യുന്നതിനരികിലായിരുന്നു. ആ ഒരു സൈനിങ് നടന്നില്ല. പിന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയാതിരുന്നത് അതൊരു ഫൈനൽ കൺഫർമേഷൻ എത്തിയിട്ട് പറയാം എന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ പ്രോപ്പറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ആവട്ടെ.
ഈ റൂമറുകൾ എപ്പോഴും ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ ഒരു പാർട്ടാണ്. കാരണം നിങ്ങൾ ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുമ്പോഴോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ഫുട്ബോൾ ഫോളോ ചെയ്താലും നിങ്ങൾക്കറിയാം റൂമറുകൾ ഒരുപാട് ക്ലബ്ബുകളെ സംബന്ധിച്ചും ഒരുപാട് താരങ്ങളെക്കുറിച്ചും വരാറുണ്ട്. ഈ റൂമറുകൾ പലതും ജനറേറ്റ് ചെയ്യുന്നത് ഏജൻസ് തന്നെ ആയിരിക്കാം, റൂമറുകൾ ലീക്കാക്കുന്നതും ഏജൻസ് തന്നെ ആയിരിക്കാം. കഴിഞ്ഞ സീസണിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഡോണി റമേറ എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത് ഓഫർ ലെറ്റർ ലീക്കായത്, അതൊരു റൂമറായിരുന്നു. ആക്ച്വലി ഇങ്ങനെ ഒരു പ്ലേയേഴ്സിൻ്റെ റൂമർ ലീക്ക് ആവുന്നതായിട്ട് ബന്ധപ്പെട്ട് ക്ലബ്ബുകൾക്കും ഗുണമുണ്ടാവുന്നുണ്ട്, പ്ലേയേഴ്സിന് ഗുണമുണ്ടാവുന്നുണ്ട്. അതായത് ഈ ഒരു താരം മാർക്കറ്റിൽ ഡിമാൻഡുള്ള ആളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ താരത്തിന് നേരെ മറ്റു ഓഫറുകൾ വരും. അപ്പം താരത്തിൻ്റെ വാല്യൂഷൻ ഉയരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പ്ലെയറുമായിട്ട് ബന്ധപ്പെട്ട റൂമർ വന്നു കഴിഞ്ഞാൽ ആക്ച്വലി അവർക്ക് ആ ഒരു സൈനിങ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിനോളം മികച്ചു നിൽക്കുന്ന ഒരു സൈനിങ് കൊണ്ടുവരിക എന്നുള്ളൊരു മോറൽ മോറൽ റെസ്പോൺസിബിലിറ്റി മാനേജ്മെന്റിന് വരുന്നുണ്ട്. അപ്പം സൈനിങ്ങിന്റെ ലെവൽ ഇംപ്രൂവ് ചെയ്യാനും റൂമറുകൾ സഹായിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആക്ച്വലി നമുക്കിവിടെ ക്ലബിനോടോ മാനേജ്മെന്റിനോടോ യാതൊരുവിധ ദേഷ്യങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കാരണങ്ങളും എല്ലാവർക്കും വളരെ വ്യക്തമാണ്. പിന്നെ ഈ വീഡിയോയുടെ ലെങ്ത് എത്ര എന്നറിയില്ല. സെക്കൻഡ് പാരഗ്രാഫിൽ അണ്ണം പറഞ്ഞിരിക്കുന്നത് ട്രെയിനിങ് ഫെസിലിറ്റീസിനെ കുറിച്ചാണ്. അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും വേണ്ട, അധികം വീഡിയോയുടെ കൗണ്ട് കൂട്ടണ്ട. ട്രെയിനിങ് ഫെസിലിറ്റീസിനെ പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു ഏഴ് വർഷമായിട്ട് ഞങ്ങളുടെ ഉടമസ്ഥതയിലാണ് ഈ ഒരു ക്ലബ്ബ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സമയത്തിനിടയിൽ ട്രെയിനിങ് ഫെസിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് അണ്ണൻ പറയുന്നുണ്ട്. എല്ലാ തവണയും മികച്ച രീതിയിൽ ഞങ്ങൾ ട്രെയിനിങ് ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിങ് ഗ്രൗണ്ടിലെ ആർട്ടിഫിഷ്യൽ ടർഫ് മൂലം ചില ആളുകൾക്ക് ഇടയ്ക്കിടെ പരിക്ക് വരുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു വിവരം ഇതിനകത്തില്ല. പല താരങ്ങൾക്കും പരിശീലനത്തിനിടയിൽ പരിക്ക് വരുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ടർഫിന്റെ പ്രശ്നമാണ് എന്ന് പല വിലയിരുത്തലുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. കൊച്ചിയിലെ മഴയും മറ്റു കാരണങ്ങളും മൂലമൊക്കെയാണ് നമ്മൾ കൊൽക്കത്തയിലേക്ക് ട്രെയിനിങ് ഗ്രൗണ്ട് മാറ്റിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആക്ച്വലി സൂപ്പർ കപ്പ് നടക്കുന്നതുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. നിങ്ങളെക്കാട്ടി കൂടുതൽ സംഭവം കൊടുത്തിട്ടായിരിക്കാം സൂപ്പർ കപ്പുകൾ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ ഫെസിലിറ്റി സ്വന്തമാക്കിയത് എന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാം. ഈ മഴയും മറ്റു കാരണങ്ങളും കാരണമാണ് കൊൽക്കത്തയിലേക്ക് മാറ്റിയത് എന്ന് ആരോട് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഓഗസ്റ്റ് അവസാനം വരെ കൊൽക്കത്തയിൽ തങ്ങാൻ തന്നെയായിരുന്നു പ്ലാൻ. ഞങ്ങളുടെ പദ്ധതികൾ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയത് എന്നാണ് പുള്ളി പറയുന്നത്. മേ ബി ആയിരിക്കാം ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ അവർക്കൊരു വീഴ്ചയും വന്നിട്ടില്ല എന്ന് നിഖിലേട്ടൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കട്ടെ. ലെങ്ത് കൂടിയോ നല്ല ഡൗട്ടുണ്ട്. പിന്നെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തവണ എനിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പം മെമ്മറി ഫുള്ളാവും, അത് സേവ് ആയിട്ടില്ല, വീണ്ടും വീണ്ടും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം കുറച്ച് കൺട്രോൾഡായി ചെയ്യുന്നത്.